ഹായ് ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പണ്ട് ഒരിക്കൽ ഒരു കിണറ്റിനുള്ളിൽ ഒരു അമ്മത്തവളയും കുഞ്ഞു തവളയും ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മത്തവള കുഞ്ഞു തവളയ്ക്ക് എന്നും ഒരേ കഥകൾ പറഞ്ഞു കൊടുക്കും. ഒരു നാട്ടിൽ ഒരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവുക്ക് ഒരു കഴുതയുടെ ചെവിയുള്ള ഒരു കുതിര ഉണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു ആ കഥ. ഈ കഥ തന്നെ ഡെയിലി ഈ കുഞ്ഞു തവളയ്ക്ക് അമ്മ തവള പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇത് മോളിൽ ഒരു പരുന്ത് സ്ഥിരമായി കാണുന്നുണ്ടായിരുന്നു. ഒരു ദിവസം ഈ കുഞ്ഞു തവളയെ കൊണ്ട് നാട് മൊത്തം കറങ്ങിയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അതിനുശേഷം അമ്മ തവള ഈ കുഞ്ഞു തവളയ്ക്ക് വേറെ പുതിയ കഥകൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മളുടെ സമൂഹത്തിൽ ഒരേ റൊട്ടീനിൽ പോകുന്ന പല ആൾക്കാരെ കണ്ടിട്ടുണ്ടാവും. സ്ഥിരമായിട്ട് വർഷങ്ങളോളം ജോലി ചെയ്യുന്നവർ, അതുപോലെ സ്ഥാപനം, ജോലി, പുറമെ വേറൊരു ലോകം കാണാത്തവർ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇവർ വിശ്വസിക്കുന്നത് ഇതൊക്കെയാണ് നമ്മുടെ ലോകം, ഇതിന് പുറത്തൊന്നും നമുക്ക് കാണാനില്ല, അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇതൊന്നുമല്ല, നമ്മൾ പുറത്തൊക്കെ വെളിയിലൊക്കെ പോകണം. നമ്മൾ ഒരിക്കലും പൊട്ടക്കിണറ്റിലുള്ള തവളയായി മാറരുത്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കറങ്ങാനും ട്രാവൽ ചെയ്യാനൊക്കെ പോകണം. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം.